ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യം. ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്, നിന്നെ വലത്തെ ചീട്ടത്തടിക്കുന്നവന് മറ്റേതും തിരിച്ചു കാണിക്കാം. ഇത് നടക്കുന്ന കാര്യമാണ്. എപ്പോഴെങ്കിലും അത് സംഭവിക്കും. കാരണം നമ്മളോട് വഴക്കുണ്ടാക്കാൻ വരുന്നവരോട്, നമ്മളെ അടിക്കാൻ വരുന്നവരോട് ഇന്നാ അടിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ നിന്നു കൊടുക്കുമോ? അല്ലെങ്കിൽ എന്നെ ഒരു ചീട്ടത്തടിക്കുന്നവനോട് ഇന്നാ എൻ്റെ ഈ ചീട്ടത്തോട് അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിന്ന് കൊടുക്കുമോ? അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് കുറേ ആൾക്കാർ പെട്ടെന്ന് കയറി വരുന്നു, എൻ്റെ സാധനങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, അപഹരിച്ചുകൊണ്ട് പോകുന്നു, അപ്പം ഞാൻ മിണ്ടാതെ നിൽക്കും. അല്ലെങ്കിൽ അവരോട് ഞാൻ പറയും, ഇന്നാ കുറേ സ്വർണം കൂടെ ഉണ്ട്, എടുത്തുകൊണ്ട് പൊക്കുവോ എന്ന് നമ്മൾ പറയുമോ? ഇതൊക്കെ നമുക്ക് വേദപുസ്തകത്തിൽ വായിക്കുവാനും മറ്റുള്ളവരോട് പറയുവാനും പ്രസംഗിക്കുവാനും പ്രസംഗം കേൾക്കുവാനും ഒക്കെ പറ്റും. ഇതെത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ പറ്റും. ഇത് ഒരു മഹാത്മാഗാന്ധിക്കോ അല്ലെങ്കിൽ നമ്മുടെ കർത്താവിനോ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അത്രമാത്രം യേശുമ്പുരാനോളം വളരുന്ന ആത്മീയമായ ഔന്നത്യമുള്ളവർക്ക് ഒരുപക്ഷെ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് അനുനിമിഷം നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ തിന്മകളും അല്ലെങ്കിൽ കോപമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് സാധിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പറ്റുക? യേശുമ്പുരാൻ ഇത് ആരോടാണ് പറയുന്നത്? ഇവിടെ യേശുമ്പുരാൻ ഈ പ്രസംഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുമ്പുരാൻ ഈ പ്രസംഗം തുടങ്ങുന്നത്. അപ്പോൾ ഇത് ശാസ്ത്രിമാരോടും പരീശന്മാരോടുമല്ല യേശുമ്പുരാൻ പറയുന്നത്. ഇത് പറയുന്നത് യേശുമ്പുരാൻ്റെ കാലത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്നവരായ അല്ലെങ്കിൽ തൊഴിലാളി വർഗ്ഗക്കാരായ അടിസ്ഥാന വർഗ്ഗക്കാരായ ആൾക്കാരോടാണ് യേശുമ്പുരാൻ പറയുന്നത്. അവരുടെ ജീവിതത്തിലെ നിത്യമായി നടക്കുന്ന നിത്യസംഭവങ്ങളെ അഡ്രസ്സ് ചെയ്യുകയാണ് യേശുമ്പുരാൻ. ആ ജീവിതത്തിൽ അവരഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയാണ് യേശുമ്പുരാൻ ആ പ്രസംഗത്തിലൂടെ. നമുക്കറിയാം, യേശുമ്പുരാൻ്റെ കാലത്ത് പല വിഭാഗക്കാരായ ആൾക്കാരുണ്ട്. മത മേലധ്യക്ഷന്മാരുണ്ട്. അവരിൽ വരുന്നവരാണ് ശാസ്ത്രിമാരും പരീശന്മാരും സാധുക്കരുമൊക്കെ. അവരിങ്ങനെ ഈ ഭണ്ഡാരത്തെ പള്ളിയിൽ വീഴുന്ന പൈസ കൊള്ളയടിച്ചുകൊണ്ട്, വിധവമാരുടെ വീട്ടിലെ ചൂഷണം ചെയ്തുകൊണ്ട്, മറ്റുള്ളവരെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അത്താഴത്തിൽ പ്രധാന സ്ഥലവും അങ്ങാടിയിൽ പ്രധാന സ്ഥലമൊക്കെ എല്ലാവരിൽ നിന്നും വന്ദനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് സുഖിച്ച് നടക്കുകയാണ്. അവരധ്വാനിക്കാതെ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. ഇങ്ങനെ സുഖിച്ച് ഭക്ഷണം കഴിച്ച് നടക്കുന്നവരാണ്. അവരുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലൊക്കെ വലുതാക്കി ഇങ്ങനെ മാന്യന്മാരെ നടക്കുന്നവരാണ്.
വേറെ വിഭാഗം ആൾക്കാരുണ്ട്, അവർ ഹെരോദ്യരാണ്, ഭരണപക്ഷക്കാരാണ്. ഭരണപക്ഷക്കാരെന്ന് പറഞ്ഞാൽ ഇടപ്രഭുക്കളായ ഹെരോദാവിൻ്റെ ആ കൂടെ നടന്ന് അവരെ ഭരിക്കുന്ന ആൾക്കാരാണ്. വേറെ ഒരു വിഭാഗം ആൾക്കാരെന്ന് പറയുന്നത് റോമാ പൗരന്മാരാണ്. ആ റോമാ സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തിലാണെന്ന് ഇസ്രായേൽ. അപ്പം അവർക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം, ആ റോമാ പട്ടാളക്കാർക്കും റോമാ പൗരന്മാരായ ആൾക്കാർക്കും. അവരുടെ ആൾക്കാർ ഒരു ഭാഗം ആൾക്കാർ. വേറെ ഒരു ഭാഗം ആൾക്കാരാണ് ഈ റോമാ സാമ്രാജ്യത്തെ, ആ വൈദേശികത്തെ എതിർക്കുന്ന ആൾക്കാർ, റോമാ സാമ്രാജ്യത്തിൻ്റെ അടിമത്തത്തെ എതിർക്കുന്ന ആൾക്കാർ. അവരാണ് എരിവുകാർ, അതായത് തീവ്രവാദികൾ എന്ന് പറയും. അവര് ഈ നിയമം കയ്യിലെടുക്കുകയാണ്. അവര് ഈ വിദേശ അടിമത്തത്തിനെതിരെ ഒളിപ്പോര് നടത്തുകയാണ്, ആയുധമെടുത്ത് അവർക്കെതിരെ നിൽക്കുകയാണ്. കാരണം ഇവരെ ഈ ഗലീല മല ഇടുക്കിൽ ഇങ്ങനെ ഒളിച്ചു പാർത്തുകൊണ്ട് അവരെ പെട്ടെന്നിങ്ങനെ വരും. ഏതെങ്കിലും പട്ടാളക്കാരൻ പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും റോമാ പൗരൻ പോയി കഴിഞ്ഞാൽ അവനെ കൊല്ലും, അവനെ അപഹരിക്കും. അങ്ങനെ അവർ നിയമം കയ്യിലെടുക്കുകയാണ്. അപ്പം അവരിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഈ ബറാബാസും ഈ എരിവുകാരനായ ശിമോനും ഇസ്കറിയോത്തായ യൂദായും ഒക്കെ. അവരൊക്കെ വാൾ കൊണ്ട് നടന്നവരാണ് ഇപ്പോഴും. അപ്പം അവരെ അങ്ങനെ കുറേ ആൾക്കാർ. അതുപോലെ തന്നെ ചുങ്കക്കാരുണ്ട്. ഈ റോമാ ഗവൺമെൻറ്റിന് വേണ്ടി ചുങ്കം പിരിക്കുന്ന, ഇസ്രായേൽ ചുങ്കം പിരിക്കുന്ന ആൾക്കാർ, റോമാ ഗവൺമെൻറ്റിന് വേണ്ടി ചുങ്കം പിരിക്കുകയാണ്. അവർ 5 രൂപ വാങ്ങിക്കുന്നിടത്ത് 10 രൂപ വാങ്ങിക്കും. അതങ്ങനെ അവർ കൊള്ള ലാഭം എടുത്തുകൊണ്ട് ഇങ്ങനെ ചുങ്കം പിരിക്കുന്ന ആൾക്കാർ. ഈ വിഭാഗക്കാരായ എല്ലാ ആൾക്കാരും ചൂഷണം ചെയ്യുന്ന ഒരു ആൾക്കാരുണ്ടായിരുന്നു. ഈ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ചൂഷണം ചെയ്യുന്ന ആ അംഹാറസ്, മണ്ണിൻ്റെ മക്കൾ, അതായത് സാധാരണക്കാരെ, അടിസ്ഥാന വർഗ്ഗക്കാരായ, സാധാരണക്കാരിൽ സാധാരണക്കാരായ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഒരു വിഭാഗം ആൾക്കാർ. ആ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെ ഇടയിലേക്കാണ് യേശു തമ്പുരാൻ കടന്നു ചെല്ലുന്നത്. ഈ അംഹാറസ്, ഈ മണ്ണിൻ്റെ മക്കളെ ഈ മതമേലധ്യക്ഷന്മാരുമൊക്കെ പാപികളായിട്ടാണ് കണ്ടിരുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ മണ്ണിൻ്റെ മക്കള് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അഹോരാത്രം പണി ചെയ്യണം. അന്നന്നത്തെ ഉപജീവനമാർഗം തേടി അവർ പോകുമ്പോൾ, അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവർ കുടുംബം പുലർത്താൻ വേണ്ടി പോകുമ്പോൾ, ഇവർ രാവും പകലും പണി ചെയ്യുമ്പോൾ വയലിലും കൃഷിയിടങ്ങളിലും ചുമടെടുക്കാനൊക്കെ പോയിട്ട് വരുമ്പം യഥാസമയം ഇവർക്ക് ആരാധനയിൽ പോകാനോ ന്യായപ്രമാണം അനുസരിക്കുവാനോ ശബത്ത് ആചരിക്കുവാനോ ഒന്നും പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ ഇവർക്ക് ശബത്ത് ആചരിക്കുവാൻ ന്യായപ്രമാണം അനുസരിക്കാതൊക്കെ വരുമ്പോൾ ഇവരെ പാപികളായിട്ടാണ് ഈ മതമേലധ്യക്ഷന്മാർ, യഹൂദന്മാർ, പ്രമാണികളായ യഹൂദന്മാർ അവരെ കാണുന്നത്. അപ്പോൾ ഇവരെ പാപികളായിട്ട് എണ്ണുകയാണ്. അപ്പോൾ അവരെ ഇങ്ങനെ ന്യായപ്രമാണം അനുസരിക്കാതെ വരുമ്പോൾ, ശബത്ത് ആചരിക്കാതെ വരുമ്പോൾ അതിൻ്റെ പേരിൽ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഈ മതമേലധ്യക്ഷന്മാർ ഇവരിൽ നിന്ന് പൈസ പിരിക്കും. ആ പണിഷ്മെൻ്റ് അല്ലെങ്കിൽ ശിക്ഷാ നടപടികളിൽ നിന്നിൽ ഇവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ഈ ചുങ്കക്കാർ ഇവരോട് വന്ന് പെട്ടെന്ന് ഒരു അക്സസ് എന്ന് പറയുന്ന പാവങ്ങളായി എവരെ മാത്രമേ പിടിക്കാൻ പറ്റൂ. തൊണ്ടയ്ക്ക് പിടിച്ച് നോക്കിക്കൊണ്ട് പറയും, ഇപ്പോൾ പൈസ ഇട, 5 രൂപ പിടിക്കേണ്ടടുത്ത് 10 രൂപ പൈസ വാങ്ങിക്കും. ഇവർ അന്ന് അധ്വാനിച്ച് വരുന്ന പൈസ ആയിരിക്കും. ആ പൈസ എല്ലാം ഈ ചുങ്കക്കാർ കൊണ്ടുപോകും. അങ്ങനെ അവരാ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ എരിവുകാർ വരും. എരിവുകാരെന്ന് പറഞ്ഞാൽ തീവ്രവാദികൾ. അവർ ഒളിച്ച് നടക്കണം, വീടും കൂടുമെല്ലാം വിട്ട് മലയിടുക്കിലൊക്കെ ഒളിച്ചു പാർക്കുകയാണ്. ഇവർ രാത്രിയാകുമ്പോൾ ഇറങ്ങി ഇവരുടെ അടുത്തേക്കാണ് വരുന്നത്. ഇവരുടെ അടുത്ത് വന്ന് ഇവരുടെ ആഹാരം ചോദിക്കും, അല്ലെങ്കിൽ ഇവർക്ക് തണുപ്പാണെങ്കിൽ ഇവരുടെ വസ്ത്രം ചോദിക്കും. ഇവരുടെ ചെറുപ്പക്കാരോട് പറയും, ഞങ്ങളോട് ചേര്, അവരെ വൈദേശികരാണ്, അവരെ ഓടിക്കണം, നമ്മൾ നമ്മുടെ ദേശത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ അവർ ചൂഷണം ചെയ്യും. ഈ ഹെരോദ്യരെന്ന് പറയുന്നത് ഇവർ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, റോമാ സാമ്രാജ്യത്തിൻ്റെ കൂടെ നിൽക്കും, ഈ യഹൂദന്മാരോട് നിൽക്കും, അംഹാരത്തിനോട് നിൽക്കും, കുറുക്കന്മാരെന്നാണ് പറയുന്നത്. അപ്പം ഇവരെല്ലാവരാലും ചൂഷണം ചെയ്യപ്പെടുന്നു. അതുപോലെ ഈ റോമാ പൗരന്മാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ അവരുടെ ആയുധ സാമഗ്രികളും അവരുടെ ബാഗും ബെഡ് ഹോൾഡറും ഒക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ പോലെ മിലിറ്ററി വെഹിക്കിളൊന്നും ഇല്ലാത്ത സമയത്ത് അവർ നടന്നു പോകുമ്പോൾ അവർക്കൊരു ആനുകൂല്യം കൊടുത്തിരിക്കുക, ഒരു ഗവൺമെൻറ് ഒരു നിയമം മൂലം അവർക്കൊരു ആനുകൂല്യം കൊടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും അംഹാറസിനെ, ഏതെങ്കിലും മണ്ണിൻ്റെ മക്കളെയോ ഏതെങ്കിലും പാവപ്പെട്ട യഹൂദനെയോ കാണുമ്പോൾ അവനെ പിടി നിർത്തിക്കൊണ്ട് പറയണം, ഈ ചുമടെടുക്കാൻ പറയണം. അതൊരു നിയമമാണ്. അപ്പോൾ അന്നത്തെ ആ നിയമം അനുസരിച്ച് ഈ പാവം പിടിച്ചവനെ കൊണ്ട് അവർ ചുമട് ചുമപ്പിക്കും. കാരണം ഇവർ 10 ചുവടേ നടന്ന് കാണും. അന്നേരമായിരിക്കും ഒരു ഈ ഇതുപോലെ ഇത് മണ്ണിൻ്റെ മക്കൾ വയലിൽ നിന്നോ അല്ലെങ്കിൽ ചുമടെടുത്തോ അന്ന് വിഷമിച്ച് ജോലിയൊക്കെ ചെയ്ത് വയറുവേദന കാണും, തലവേദന കാണും, ക്ഷീണിച്ച് അവശനായി വരുന്ന ഒരാളിനെ കാണുമ്പോൾ പറയും ഈ ചുമടെടുക്കടാന്ന് പറയും. കാരണം അവൻ്റെ ആ അവസ്ഥ, അവൻ്റെ വയറുമോ ഉണ്ടോ, അവന് തലവേദനയുണ്ടോ, അവന് ക്ഷീണമുണ്ടോ ഒന്നും നോക്കത്തില്ല. ഈ റോമാപൗരൻ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാര്യമാണ്, ഇവനോട് പറയും എടുക്കാൻ പറയും. അപ്പം അങ്ങനെ അവരാ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരാലും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, മണ്ണിൻ്റെ മക്കൾ അംഹാറസ്, അവരോടാണ് യേശു തമ്പുരാൻ പറയുന്നത്. കാരണം അവരുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നു, ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്നു, എല്ലാം കൊണ്ടും അവരുടെ ജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അവരുടെ ഇടയിലേക്കാണ് യേശു തമ്പുരാൻ കടന്നു വരുന്നത്. ഈ ഇവര് മതമേലധ്യക്ഷന്മാർ, യഹൂദന്മാർ വരെ പാപികൾ നിന്നുമ്പോൾ ഈ യേശുമ്പുരാൻ എവരുടെ ഇടയിലേക്കാണ് കടന്നു വരുന്നത്. അവരെയാണ് ചേർത്ത് നിർത്തുന്നത്. അവരെയാണ് യേശുമ്പുരാൻ ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളെന്ന് പറയുന്നത്. ആ ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളായ ഈ അംഹാറസ് മണ്ണിൻ്റെ മക്കളുടെ ഇടയിലേക്ക് ചെന്നുവിട്ട് യേശുമ്പുരാൻ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ രോഗികളെ സൗഖ്യമാക്കി, അവർക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കൊടുത്തു, മരിച്ചവരെ ഉയർപ്പിച്ചു. എന്നിട്ട് ഇവരെ ചൂഷണം ചെയ്യുന്നവർക്കെല്ലാം യേശുമ്പുരാൻ തിരിഞ്ഞു. ഈ മതമേലധ്യക്ഷന്മാരെ കള്ളന്മാരെന്ന് വിളിച്ചു, ഹെരോദ്യരെ കുറുക്കാന്ന് വിളിച്ചു. അതുപോലെ ഈ എരിവ് തീവ്രവാദികളോട് പറഞ്ഞ് നിങ്ങൾ വാൾ താഴെ ഇടണം, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്ന് പറഞ്ഞ് അവർക്കെതിരെ അവർ പറഞ്ഞു. അതുപോലെ ചുങ്കക്കാരോട് പറഞ്ഞു, 5 രൂപ പിരിക്കുവാണെങ്കിൽ 5 രൂപയെ വാങ്ങിക്കാവൂ, നിങ്ങൾ അധികമായി പിരിക്കരുത്. അതുപോലെ ഈ പട്ടാളക്കാരോട് പറഞ്ഞ് നിങ്ങൾ കൈക്കൂലി വാങ്ങിക്കരുത്, അവരിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കരുത് എന്നെല്ലാം പറഞ്ഞ് അവരെല്ലാം വിമർശിച്ചു. അപ്പം അവരെ ചേർത്ത് നിർത്തിക്കുന്നത് ഈ അംഹാറസ്, ഈ മണ്ണിൻ്റെ മക്കളോടാണ് യേശു തമ്പുരാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം അവരുടെ ഇടയിൽ ഒരു പ്രശ്നം, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ആ ശാസ്ത്രിമാരും ആ പരീശന്മാരെ പോലെ ആകരുത്, അവരുടെ നീതിയാകരുത്. അവരുടെ നീതി എന്ന് പറയുന്നത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ദുഷ്ടനോട് എതിർക്കുക എന്നൊക്കെയാണ് അവരുടെ നീതി എന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെയാകരുത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. നിങ്ങൾ ദുഷ്ടനോട് എതിർത്ത് നിൽക്കാൻ പാടില്ല, അവനെ സ്നേഹിക്കാൻ പഠിക്കണം. എന്നിട്ട് പറയുകയാണ് യേശുവൻ അവരോട് പറയുകയാണ്, നിന്നെ വലത്തെ ചേട്ടത്ത് അടിക്കുന്നവന് മറ്റേതും തിരിച്ചു കാണിക്കുക. ഇതെങ്ങനെയാണ് നടക്കുക? നിന്നെ വലത്തെ ചേട്ടത്ത് അടിക്കുന്നവൻ. ഇപ്പൊ എൻ്റെ മുമ്പിൽ ഒരാൾ നിൽപ്പുണ്ട്, എനിക്ക് അഭിമുഖമായിട്ട് നിൽക്കുക. അവൻ്റെ വലത്ത് സൈഡെന്ന് പറയുന്നത് എൻ്റെ ഇടതുവശത്താണ് വരുന്നത്. എനിക്ക് അഭിമുഖമായി നിൽക്കുമ്പോൾ എന്നോട് മുഖാമുഖമായി നിൽക്കുന്ന ഒരാളിൻ്റെ വലതുവശമെന്ന് പറയുന്നത് ഈ ഭാഗമായിരിക്കും, ഇടതുവശമായിരിക്കും. അതുപോലെ അവൻ്റെ ഇടതുവശമാണ് എൻ്റെ വലതുവശത്ത് നിൽക്കുന്നത്. എനിക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റുന്ന അവൻ്റെ ഇടത് ഇളയ്ക്കാണ്. പക്ഷെ കർത്താവ് ഇവിടെ പറയുന്നത് എന്താണ്? നിന്നെ വലത്ത് ചേട്ടത്ത് അടിക്കുന്നവന്, വലത്ത് ചേട്ടത്ത് അടിക്കുന്നവൻ്റെ ഇടതും കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ അവിടെ എനിക്ക് അവൻ്റെ വലത്ത്, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവന് വലത്ത് ചേട്ടത്ത് അടിക്കണമെങ്കിൽ ഒന്നുകിൽ എനിക്ക് ഈ വലത് കൈ പുറം കൈ കൊണ്ട് ഇങ്ങനെ അടിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഇടത്ത് കൈ കൊണ്ട് അടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കണം. അതെന്തായാലും സംഭവമല്ല. നമുക്ക് അവിടെ സാധിക്കുന്ന ഇങ്ങനെ പുറം കൈ കൊണ്ട് അടിക്കാനേ പറ്റൂ. അതാണ് യേശു എന്നോട് ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ മുമ്പിൽ വരുന്നത് എന്തുകൊണ്ടാണോ പറയുന്നത് ചോദിച്ചാൽ, യഹൂദന്മാരുടെ ഒരു ആചാരമാണ്, ഒരു പതിവാണ് അവർ ആലിംഗനം ചെയ്യുക എന്നുള്ളത്. അതായത് വളരെ കാലങ്ങൾക്ക് ശേഷം രണ്ടുപേര് കിട്ടും, അല്ലെ ആദ്യമേ രണ്ടുപേര് കണ്ടുമുട്ടുമ്പോൾ അവർ ആലിംഗനം ചെയ്യും. റബ്ബി നിനക്ക് വന്ദനമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലിംഗനം ചെയ്യും. ആലിംഗനം ചെയ്യുമ്പോൾ അവർ ചെയ്യുന്നത്, ഈ ആദ്യം ഇങ്ങനെ ആലിംഗനം ചെയ്തിട്ട് വലത് ചെള്ളയും വലത്, എൻ്റെ മുമ്പിൽ നിൽക്കുന്നതിൻ്റെ വലത് ചെള്ള എന്നോട് അടുപ്പിക്കും, ഞാൻ വലത് ഇങ്ങനെ ആദ്യം ചെയ്യും, എന്നിട്ട് രണ്ടാമത് ഇടത് ചെള്ള ഇടതും ഇടതും കൂടെ ഇങ്ങനെ കൂട്ടിമുട്ടി. അതാണ് ആലിംഗനം. അപ്പോഴേ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ പറയുന്നുണ്ട് ദുഷ്ടനോട് എതിർത്ത് നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ തുടങ്ങുന്നത്. അപ്പൊ എന്താണ് ദുഷ്ടത്തരം? ദുഷ്ടത്തരം എന്ന് പറഞ്ഞാൽ ഞാനും വേറൊരാളുമായിട്ട് ചെറുപ്പത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും, വൈരാഗ്യം ഉണ്ടായിരിക്കാം, വഴക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴക്കുണ്ടായിരുന്നിരിക്കാം. അത് ഞങ്ങൾ രണ്ടും റിട്ടയേർഡായി. അപ്പോൾ ആ ഞങ്ങൾ റിട്ടയേർഡായ ആൾക്കാർ ഒരു കല്യാണ വിരുന്നിൽ വേറൊരാൾ ഞങ്ങളെ ഒന്നിച്ച് ക്ഷണിച്ചിട്ടുണ്ട്. അവരറിയുന്നില്ല, നമ്മൾ വൈരാഗ്യമാണോന്ന് അറിയുന്നില്ല. അപ്പം ഇങ്ങനെ വളരെ കാലങ്ങൾക്ക് ശേഷം കാണുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരാൾ ഞാനുമായിട്ട് വഴക്കുണ്ടായിട്ടുള്ള ഒരാൾ, അപ്പോൾ ആ ആൾ എന്നെ കാണുന്നുണ്ട്, ഞാനും ആ കല്യാണം സംബന്ധിക്കുന്നു, അയാളും സംബന്ധിക്കുന്നു. വളരെ കാലങ്ങൾ 10-15 കൊല്ലങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുകയാണ്. അവൻ ഓടി വന്ന് അവനെല്ലാം മറന്നു, പണ്ടുണ്ടായ വഴക്കെല്ലാം അവൻ മറഞ്ഞ് അവൻ്റെ മനസ്സിപ്പം ശുദ്ധമാണ്. അവൻ ഇങ്ങോട്ട് വരികയാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ ഒന്നും മറന്നിട്ടില്ല, അതിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ആ കണ്ട അവൻ എന്നോട് ദ്രോഹം ചെയ്ത, എന്നോട് പാര വെച്ച എന്ന് പറയുന്ന എൻ്റെ മനസ്സിലുണ്ട്. അവൻ ഇങ്ങോട്ട് വരുമ്പോൾ അവൻ എന്നെ ഹഗ് ചെയ്യാൻ വരികയാണ്, ആലിംഗനം ചെയ്യാൻ വരികയാണ്. അവനിങ്ങനെ Jose ആലിംഗനം ചെയ്യാൻ വരുമ്പോൾ എൻ്റെ മനസ്സിൽ ആ ദുഷ്ടത്തരമാണ്, ഞാൻ ആലിംഗനം ചെയ്യാൻ പോകാതെ ഓടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ തട്ടി മാറ്റും. ഇങ്ങനെ തട്ടി മാറ്റുമ്പോൾ പുറം കൈ കൊണ്ടാണ് കല്യാണം വരുന്ന എല്ലാ ആൾക്കാരുണ്ട്, അവൻ്റെ കൈ ഇങ്ങനെ തട്ടി മാറ്റുമ്പോൾ അതൊരു അവഹേളനമാണ്, ഒരു ഫ്രസ്ട്രേറ്റ്, അതായത് വല്ലാത്ത ആ എല്ലാവരുടെ മുമ്പിലും അവൻ അവമാനിക്കുക. പുറം കൈ കൊണ്ടല്ലേ തൊടിയിലും തീണ്ടലും ഒക്കെ ആൾക്കാർ തട്ടി മാറ്റുന്ന പോലെ ഇങ്ങനെ തട്ടി നീട്ടുമ്പോൾ അവന് ഭയങ്കര വിഷമാവും. ഒരു പക്ഷേ അതുപോലെ തന്നെ അവൻ പ്രതികരിച്ചാൽ അവിടെ പ്രശ്നമാകും. അപ്പം യേശുമ്പരം പറയാണ്, ആ ദുഷ്ടനോട് നീ എതിർക്കാൻ പാടില്ല. കാരണം ഞാൻ ദുഷ്ടത്തരം കാണിച്ച് എന്നോട് നീ എതിർക്കാൻ പാടില്ല എന്നാണ് യേശുമ്പരം പറയുന്നത്. നീ മിണ്ടാതെ പോകണം. അപ്പം എന്താ ചെയ്യേണ്ടത്? നീ തിരിയണം. അതായത് ഇങ്ങനെ തിരിയുമ്പോൾ ഇടത്തിയുള്ള എൻ്റെ അഭിമുഖമായിട്ട് വരും. ഒരു പക്ഷേ ഞാൻ കൈ വീശുന്ന ആ ഇടത്തിയുള്ളതായിരിക്കും അവൻ്റെ മുട്ടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ ചുംബിക്കാൻ ആലിംഗനം ചെയ്യാൻ പോകുന്നില്ലെങ്കിൽ ഞാൻ ദുഷ്ടത്തരം കാണിച്ചാൽ എന്നോട് എതിർക്കരുത്, നിങ്ങൾ മിണ്ടാതെ പോകണമെന്നാണ് അവിടെ പറയുന്നത്. രണ്ടാമത് യേശു അവിടെ പറയുന്നത് എന്താണ്? നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പും വിട്ടുകൊടുക്കുക. അത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അവിടെ സംഭവിക്കുന്നത് പറയുന്നത് ആ യഹൂദന്റെ ഒരു ഐഡന്റിറ്റിയാണ് ഒരു മേൽപ്പുതപ്പെന്ന് പറയുന്നത്. അംഹാറസിന്റെ അവിടെ തണുപ്പേറിയാണ്, ഒരു മേൽമുണ്ട്, ഒരു പുതപ്പുണ്ട്. ഈ അന്നത്തെ അവർക്ക് അന്നന്നത്തെ ആഹാരം ഒരുപക്ഷെ കിട്ടിയെന്ന് വരത്തില്ല. അന്നത്തെ ആഹാരത്തിന് വേണ്ടി ഈ പുതപ്പ് ഒരു ഐഡന്റിറ്റിയാണ്. അന്നത്തെ കാലത്തെ ഒരു പതിവാണ് ഈ പുതപ്പ് പണയം വെച്ചിട്ട് പൈസ വാങ്ങിക്കും. അയൽവക്കാരനോടൊന്ന് പറയും, എടാ ഈ പുതപ്പൊന്ന് വെച്ച് എനിക്ക് ഇന്ന് ആഹാരത്തിന് വകയില്ല, ഞാൻ 10 രൂപ തരാൻ പറയും. അപ്പോൾ അവൻ 10 രൂപ കൊടുക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അവന് തണുക്കും, അവന് വസ്ത്രം ആവശ്യമുണ്ട്. അപ്പോൾ അവൻ 5 രൂപയെ കിട്ടി കാണത്തുള്ളൂ. ഈ 5 രൂപയും കൊണ്ട് വന്ന് പറയും, എടാ ഞാൻ രാവിലെ വെച്ച പുതപ്പിഞ്ഞിതാ 5 രൂപയെ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ അവൻ എതിർക്കും. അങ്ങനെ എതിർക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാരണം യവൻ ഇപ്പോൾ തണുത്ത് കിടക്കേണ്ടി വരും. അപ്പം അങ്ങനെ അത് മനുഷ്യത്വരഹിതമാണ്, അത് മനസ്സ് വലിവില്ലായ്മയാണ്, അത് ദൈവകോപമാണ്. അപ്പം അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുതെന്നാണ് യേശു പറയുന്നത്. രണ്ടാമത് അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ എരിവുകാർ, ഈ തീവ്രവാദിക്കാർ, അവര് തീവ്രവാദം ചെയ്യുകയാണ്, രാജ്യദ്രോഹമൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ, ദേശദ്രോഹ കുറ്റം അവരുടെ മുമ്പിൽ ചെയ്യുന്നെങ്കിൽ തന്നെ, അവർ പക്ഷേ രാജ്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമായിരിക്കാം. അവർ വെളിമ്പ്രദേശത്ത് തണുത്ത് വിറച്ച് കിടക്കുന്നവരാണ്. അവർ ഇവിടെ വന്നിട്ട് പറയും, ഞങ്ങൾക്ക് തണുക്കുന്നു, ഞങ്ങൾക്ക് ആഹാരം വേണം, നിങ്ങളുടെ വസ്ത്രം വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തുണി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വീടിനുള്ളിൽ കിടക്കുകയാണ്. അവൻ ഇങ്ങനെ നിയമം കയ്യിലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അവനൊരു മനുഷ്യനാണ്. അവന് നമ്മുടെ വസ്ത്രം ചോദിക്കുമ്പോൾ ഒരു പുതപ്പ് കൂടെ കൊടുത്തേക്കണം. അത് മനുഷ്യത്വം കാണിക്കണമെന്നാണ് ഈശോ വരാൻ പറയുന്നത്. മൂന്നാമത് ഇവിടെ പറയുന്നത് ആ റോമപ്പള്ളിയാർ, അതായത് നിന്നോട് ഒരു നാഴിക നടക്കുന്നവനോ നടക്കാൻ പറഞ്ഞാൽ 2 നാഴിക അവനോട് നടക്കണം. നിന്റെ ചുമട് ഇപ്പം അതാ ആ റോമാ പൗരന്മാരെ കുറിച്ചാണ് പറയുന്നത്. നീ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ, ക്ഷീണിച്ച് വരുമ്പോൾ ആ പറയുവാണ്, എടാ ഈ ചുമടെടുത്തോണ്ട് എന്തോ വരണമെന്ന് പറഞ്ഞാൽ പോകണം. കാരണം അതൊരു ലിഖിത നിയമമാണ്. അതായത് അതൊരു ലിഖിത നിയമമാണെങ്കിലും നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന ആരെങ്കിലും അത് നിരാകരിച്ചാൽ, അത് വെച്ച് ചൂഷണം ചെയ്യുവാണ് ആ റോമാ പൗരന്മാർ, റോമാ പട്ടാളക്കാരും എങ്കിൽ തന്നെ അത് നിരാകരിച്ചാൽ, നിഷേധിച്ചാൽ അത് പണിഷ്മെന്റാണ്, ശിക്ഷയാണ്. കാരണം അത് നിയമമാണ്. അപ്പം അങ്ങനെ വരരുതെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ എല്ലാം ഒരു കാരണമുണ്ട്. നമുക്ക് അതായത് ചെയ്യുവാൻ ഒരു ബാധ്യതയുണ്ട്. ബാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദുഷ്ടനോട് എതിർക്കരുതെന്ന് പറയുമ്പം എനിക്കിഷ്ടമല്ല അവനെ ആലിംഗനം ചെയ്യുവാൻ, ഓക്കെ, നീ അവനോട് എതിർക്കാൻ പോകണ്ട, അതൊരു ഇതാണ്. അവൻ്റെ ആ മുൻ വൈരാഗ്യം ഒരു കാരണമുണ്ടായിരുന്നു. രണ്ടാമതവിടെ പറയുന്നുണ്ട്, ആ വസ്ത്രം മനുഷ്യത്വഹീനമാണ്. വസ്ത്രം പണയം വെച്ചു, അത് തിരിച്ചെടുക്കാൻ പോകുമ്പോൾ പൈസയില്ല, തിരിച്ചെടുക്കാൻ പോകുമ്പോൾ അത് കൊടുത്തേക്കണം, അല്ലെങ്കിൽ അവൻ തണുത്ത് മറിച്ച് കിടക്കും, അത് ദൈവകോപമാണ്, ദൈവകോപത്തിന് ഇടയാകും.
അല്ലെങ്കിൽ ആ മനുഷ്യന് ആ വെളിമ്പ്രദേശത്ത് തണുപ്പിൽ കിടക്കുമ്പോൾ അവൻ വസ്ത്രം കൊടുക്കേണ്ട കടമയുണ്ട്, ആഹാരം കൊടുക്കേണ്ട കടമയുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ ദൈവകോപമാണ്. അതുപോലെ തന്നെ ശിക്ഷാ നിയമമാണ്, നീ എഴുതിയിരിക്കുന്ന നിയമമാണ്. ഒരു റോമാപൗരൻ പറയുമ്പോൾ അവൻ്റെ ചുമടെടുത്ത് നടന്നില്ലെങ്കിൽ നിനക്ക് ശിക്ഷയ്ക്ക് അർഹനാകും. ഇതെല്ലാം ഒരു കാരണങ്ങളുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ കാരണങ്ങളുണ്ട്. എന്നാൽ നമ്മൾ ട്രെയിനെ യാത്ര ചെയ്യുന്നു. ട്രെയിനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഭാര്യ മക്കളൊക്കെ പോകുമ്പോൾ നമ്മളെ കുറേ സാമൂഹ്യ വിരുദ്ധർ വന്ന് ദ്രോഹിക്കുന്നു. എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയും ദ്രോഹിക്കുക, ഞാൻ കൈയും കെട്ടി നിൽക്കുമോ? അല്ലെങ്കിൽ നമ്മൾ ഈ റോഡേ കൂടെ പോകുന്നു, അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ മോഷ്ടിക്കാൻ വരുന്നു, നമ്മൾ മോഷ്ടിക്കാൻ നിന്ന് കൊടുക്കുമോ? അപ്പോൾ അനീതിക്കെതിരെ അല്ലെങ്കിൽ ആ സമൂഹത്തിലെ അജീർണതയ്ക്കെതിരെ പ്രതികരിക്കണമെന്നും യേശു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് യേശു ഇവിടെ പറയുന്നുണ്ട്, ഞാൻ സൗമ്യനും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീനെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് യേശുമ്പുരാൻ ചാട്ടവാറെടുക്കുന്നുണ്ട്. യെരൂശലേം ദേവാലയത്തിൽ പോയി അവിടെ അധാർമികതയ്ക്കെതിരെ, അതായത് അവിടെ കച്ചവട കേന്ദ്രമാക്കിയപ്പോൾ അവിടെ കച്ചവട കേന്ദ്രമാക്കിയ ആൾക്കാരെയും ആ നാണയവിനിമയക്കാരെയും ആ പ്രാവുകളെ വിൽക്കുന്നവരൊക്കെ അടിച്ചോടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യോഹന്നാൻ സുവിശേഷം 18-ാം അധ്യായത്തിലെ 23-ാം വാക്യത്തിൽ ഒരു പടയാളി യേശുമ്പുരാൻ്റെ കന്നത്തടിക്കുന്നുണ്ട്. ആ കന്നത്തടിക്കുമ്പോൾ യേശുമ്പുരാൻ എന്താ ഇവിടെയും അടിച്ചു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്ന് കൊടുക്കുന്നില്ല. അവിടെ പറയുന്ന ഇതാണ്, എന്തുകൊണ്ട് എന്നെ അടിച്ചു? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ എനിക്ക് തെളിവ് കാണിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നെ അടിച്ചു? അവിടെ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ യേശുമ്പുരാൻ അനീതിക്കെതിരെ, അകാരണമായി നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും ജീർണത കണ്ടാൽ, അനീതി കണ്ടാൽ അതിനോട് പ്രതികരിക്കണമെന്ന് യേശുമ്പുരാൻ പറയുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാം ഒരു കാരണമുണ്ട്. അകാരണമായി എന്തെങ്കിലും അജീർണ അല്ലെങ്കിൽ അനീതി കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കണമെന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രതികരണമാണ് നമ്മൾ കണ്ടു 2-3 ദിവസത്തിന് മുമ്പ് ഒരു വൈറൽ വീഡിയോ, ഒരു യുവ നേതാവിനെ പോലീസുകാർ, 4-5 കാപാലികരായ അധമന്മാരായ പോലീസുകാർ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ നിർദ്ദയം ഇടിക്കുകയാണ്. ആ ചെയ്യാവുന്ന പങ്കപ്പാടെല്ലാം അവരോട് ചെയ്യുകയാണ്. കാരണം എന്താണ്, ഈ യുവനേതാവ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പോലീസുകാർ ഒരു ജീപ്പെ വന്നിട്ട് അവർ മദ്യപിച്ചിരിക്കുക എന്തായിരിക്കാം, അവിടെ വന്നിട്ട് 2-3 ചെറുപ്പക്കാരോട് അസഭ്യം പറയുവാണ്. ഏതോ അവിടെ വഴികൾ നിന്നാണ് അവരോട് അസഭ്യം പറഞ്ഞപ്പം ഈ യുവനേതാവായ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് സാറന്മാരെ അങ്ങനെ ചോദിക്കുമ്പം ഇവർക്ക് പിടിച്ചില്ല. കാരണം ഇവര് നിയമം പാലകരാണ്. അവർ കാക്കി ഇട്ടപ്പോഴത്തേന് അവർ ലോകം മൊത്തം അവരുടെ ആൾക്കാരാണ്, എന്ത് ചെയ്യാമെന്നൊരു ധാർഷ്ട്യം. അങ്ങനെ കണ്ട് ഈ യുവനേതാവിനെ പിടിച്ചുകൊണ്ട് ഇതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പങ്കപ്പാട് ചെയ്യുകയാണ്. അവൻ പ്രതികരിച്ചു. പ്രതികരിച്ചു കഴിഞ്ഞാൽ നിയമപോരാട്ടം ചെയ്തപ്പോൾ ആ യുവനേതാവ് വിവരാവകാശ നിയമം മൂലം ആ വീഡിയോ എടുത്തപ്പോൾ നമ്മൾ കണ്ടു, ആ 4-5 ഒരു SI സഹിതം 2-3 പോലീസുകാർ നിർദ്ദയം മർദ്ദിക്കുകയാണ്. കാരണം ഈ നമ്മുടെയൊക്കെ സമൂഹത്തിലെ ഈ പോലീസുകാർ നമ്മളൊക്കെ കരുതിയത് ആ നിക്കറും ഉടുപ്പും ഇട്ട പോലീസുകാരിൽ നിന്ന് പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടപ്പോഴ് ഈ പോലീസുകാർ വളർന്നെന്നാണ് കരുതിയത്. ഇതൊക്കെ കാണുമ്പം ഇന്നും ആ നിക്കറും ആ ഉടുപ്പും ഇട്ട പോലീസുകാരാണെന്നാണ് നമുക്ക് കരുതുന്നത്. കാരണം ഇവർ മാനസികമായി പക്വത വന്നിട്ടില്ല. കാരണം ഇവരൊക്കെ എന്ന് പറയുന്നത് ഇപ്പോഴും അവരുടെ നിയമം കാക്കി ഇട്ട് കഴിഞ്ഞാൽ എന്ത് ആവാമെന്നുള്ള ഇതിനെതിരെ പ്രതികരിക്കുവാനാണ് യേശുമ്പരാൻ പറയുന്നത്. അപ്പൊ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് യേശുമ്പരാൻ പറയുന്നുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കണം, അവർ നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇതുപോലെ കാവാലികരായ പോലീസുകാരന്മാരെയൊക്കെ അവരൊക്കെ ക്രമസമാധാനം നടത്തേണ്ടവരാണ്, നീതിപൂർവമായി എല്ലാവർക്കും ഒരുപോലെ നീതി കൊടുക്കേണ്ടവരാണ്. അപ്പൊ അവരെ സംരക്ഷിക്കുന്ന ആ രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലെങ്കിൽ പോലീസ് മേധാവികളും പോലീസ് സംഘടനയുടെ നേതാക്കളൊക്കെ ഒരു കാര്യം മറന്നു പോകുന്നുണ്ട്, അവര് നിൽക്കുന്നിടം മണ്ണൊലിച്ചു പോവുകയാണ്. കാരണം ഇവരെ സംരക്ഷിക്കുന്നതിലൂടെ ഈ അധമന്മാരായ ഈ കാവാലികരായ ഈ പോലീസുകാരെ സംരക്ഷിക്കുന്നതിലൂടെ മൊത്തം സേനയ്ക്ക് അപമാനം വരുത്തുകയാണെന്ന് മറന്നു പോകുന്നുണ്ട്. ഈ രാഷ്ട്രീയ ഇവരെ സംരക്ഷിക്കുമ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കളും അവരുടെ നേതാക്കൾ മേലധികാരികളൊക്കെ ഇവരെ സംരക്ഷിക്കുമ്പോൾ മൊത്തം സേനയ്ക്ക് അപമാനം വരുത്തി വെക്കുകയാണെന്ന് പറയുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളതിനോട് പ്രതികരിക്കണമെന്ന് യേശു പറയാൻ പറയുന്നത്. എന്നിട്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രന്മാരാകുവാനായിട്ട് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കണം. സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഇങ്ങനെയുള്ള ഈ സമൂഹത്തിലെ അനീതി നീങ്ങി പോവാൻ, ഈ അനീതി ചെയ്യുന്നവർക്ക് ദൈവത്തിലേക്ക് മനം തിരിയുവാനായിട്ട് നല്ല ആൾക്കാരായിട്ട് ഇതുപോലെ അധമന്മാരായ നിർദ്ദയരായ ആ പോലീസുകാരെ, നിഷ്ഠൂരന്മാരായ പോലീസുകാർക്കൊക്കെ അവരെ ഏൽപ്പിച്ച ജോലി ചെയ്യുവാൻ തക്കവണ്ണമുള്ള ഒരു നല്ല മനസ്സ് കൊടുക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് യേശു പറയുകയാണ്, ദുഷ്ടനോട് എതിർത്ത് നിൽക്കുവാൻ പാടില്ല. നിന്റെ ഒരു ചീട്ടത്തടിക്കുന്ന വലത് തരം കാണിച്ചു കൊടുക്കുക. അതിൻ്റെ അർത്ഥം ഇത് അനീതി ചെയ്യുമ്പോൾ അധാർമികത കാണുമ്പോൾ മിണ്ടാതിരിക്കണം എന്ന് അല്ല പറയുന്നത്, അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യണം. അങ്ങനെ പ്രതികരിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടന്മാർക്ക് വേണ്ടി അവരുടെ നല്ലവരാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആ യേശുമ്പരാൻ എന്നിട്ട് പറയുകയാണ്, നല്ലവനായ ദൈവം വെയിൽ ഉദിപ്പിക്കുമ്പോൾ ഈ ഇന്നടത്ത് ദുഷ്ടന്മാരാണ് അവിടെ വെയിൽ വേണ്ട, ഇന്നടത്ത് നല്ലവരാണ് അവിടെ വെയിൽ കൊടുക്കുക എന്നല്ല പറയുന്നത്. വെയിൽ ഉറപ്പിക്കുമ്പോൾ എല്ലാവർക്കും വെയിൽ ഉറക്കുന്നുണ്ട്, മഴ പെയ്ക്കുമ്പോൾ എല്ലാവർക്കും മഴ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുവാനും ഒരേപോലെ അവരെ ചേർത്തുവാനും കഴിയണം. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഉപദ്രവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം അവരുടെ നല്ല നടത്തിപ്പിന് വേണ്ടി എല്ലാവരും നടത്തിപ്പായി യേശുക്രിസ്തുവിനെ പോലെ മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരു സമൂഹം പടുത്തുയർത്തുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും.